അക്രമപരമായ ഒരു കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഉണ്ടാവരുത്. അങ്ങനെ ഉണ്ടായിപ്പോയാൽ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Goodness path നന്മയുടെ പാത യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒരുപാട് പാഠങ്ങൾ നാം പഠിക്കേണ്ടതുണ്ട്, ഒരുപാട് കാര്യങ്ങൾ നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഒരു വലിയ പണ്ഡിതൻ ഒരിക്കൽ സുഫിയാൻ സൗരി റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കലേക്ക് ചെന്നു. അവിടെ ചെന്നപ്പോൾ മഹാനവറുകൾ രോഗശയ്യയിലാണ്, മരുന്ന് കുടിച്ച് കിടക്കുകയാണ്. ആ സമയത്ത് ചെന്ന മഹാൻ ചോദിച്ചു, എനിക്ക് കുറച്ച് കാര്യങ്ങൾ അറിയാനുണ്ട്. സുഫിയാൻ സൗരി റളിയല്ലാഹു അൻഹു തങ്ങൾ അവിടുന്ന് പറഞ്ഞു, നിങ്ങൾക്ക് എന്താണ് അറിയാനുള്ളത്, ചോദിച്ചോളൂ എന്ന് പറഞ്ഞപ്പോൾ അവിടെ നിന്ന് ഒന്നാമതായി ചോദിച്ചു, മനിൻ നാസു, ആരാണ് ജനങ്ങൾ? സുഫിയാൻ സൗരി റളിയല്ലാഹു അൻഹുവിന്റെ മറുപടി ഫുഖഹാ അഥവാ ഫിഖ്ഹ് അറിയുന്ന, ഇസ്ലാമിന്റെ മസ്അലകൾ അറിയുന്ന ആളാണ് ഫിഖ്ഹ് അഥവാ കർമ്മശാസ്ത്രം അറിയുന്നവനാണ് മനുഷ്യൻ എന്നായിരുന്നു സുഫിയാൻ സൗരി റളിയല്ലാഹു അൻഹുവിന്റെ മറുപടി. അഥവാ ആ ഒരു മറുപടിയിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ടത്, നമ്മുടെയൊക്കെ ജീവിതത്തിൽ കർമ്മശാസ്ത്രപരമായ കാര്യങ്ങൾ അറിയുന്നവനായാൽ മാത്രമേ നാം യഥാർത്ഥ മനുഷ്യനാവുകയുള്ളൂ എന്നുള്ളതാണ്. രണ്ടാമത് ചോദിച്ചു, മനിൽ മുലൂക്കു, ആരാണ് ഭരണാധികാരികൾ, ആരാണ് രാജാക്കന്മാരെന്ന് ചോദിച്ചപ്പോൾ അവിടെ നിന്ന് സുഫിയാൻ സൗരി റളിയല്ലാഹു അൻഹു തങ്ങൾ പറഞ്ഞ മറുപടി അസ്സുഹാദു, അത് പ്രപഞ്ചം ത്യജിക്കുന്നവരാണ്. ഇവിടെ നമുക്ക് പഠിക്കാനുള്ള പാഠം, നമ്മുടെയൊക്കെ ജീവിതത്തിൽ പല കാര്യങ്ങളും നമുക്ക് നഷ്ടപ്പെട്ടാൽ, പല സാധനങ്ങളും നമുക്ക് മിസ്സായാൽ അത് നമുക്ക് വലിയ വിഷമമാണ്. ദുനിയാവിനോട് നമുക്ക് കൂടുതലായി ആഗ്രഹങ്ങളാണ്. ദുനിയാവിനെ ത്യജിച്ച് ദുനിയവിയായ ചിന്തകൾ അല്പമെങ്കിലും ഒഴിവാക്കാൻ കഴിഞ്ഞാൽ അവന് സ്ഥാനങ്ങൾ ഒരുപാട് മുകളിലാണ് എന്നതാണ് ആ പറഞ്ഞതിന്റെ ഉദ്ദേശം. ചോദ്യം തുടർന്നുകൊണ്ടേയിരുന്നു. മൂന്നാമത് ചോദിക്കുകയാണ്, ആരാണ് മാന്യന്മാർ? മനിൽ അഷ്റാഫ്, ആരാണ് മാന്യന്മാരെന്ന് ചോദിച്ചപ്പോൾ അത് തഖ്വയുള്ളവരാണ്, അള്ളാഹുവിനെ പേടിക്കുന്ന അഥവാ ഭയഭക്തിയോടുകൂടെ ജീവിക്കുന്ന ആളുകളാണ് മാന്യന്മാർ. നമ്മുടെയൊക്കെ ആഗ്രഹം ഞാനൊരു മാന്യനായി ജീവിക്കണം, ഞാനൊരു മാന്യനായി തീരണം എന്നാഗ്രഹിക്കുന്നവരാണ് നമ്മളെല്ലാവരും. തഖ്വയുണ്ടോ അവൻ മാന്യന്മാരിൽ പെട്ടവനാണ് എന്നാണ് സുഫിയാൻ സൗരി റളിയല്ലാഹു അൻഹു നമ്മെ പഠിപ്പിക്കുന്നത്. അങ്ങനെ തുടർന്ന് ചോദിച്ചു, ആരാണ് പോക്കിരിയായ ആളുകൾ? പോക്കിരിയായ ആളുകൾ ആരാണെന്ന് ചോദിച്ചപ്പോൾ അവിടെ നിന്ന് പറഞ്ഞു, ഹദീസുകൾ കൊണ്ട് പണം സമ്പാദിക്കുന്നവനാണ്, അഥവാ പണം സമ്പാദിക്കാൻ വേണ്ടി മാത്രം, അഥവാ ദുന്യവിയായ ലക്ഷ്യം മാത്രം ഉദ്ദേശിച്ചുകൊണ്ട് പണം സമ്പാദിക്കുന്ന അല്ലെങ്കിൽ ഹദീസ് പറഞ്ഞു കൊടുക്കുന്ന ആളാണ് പോക്കിരിയായ ആള് എന്നാണ് പറയുന്നത്.
ഇവിടെ നാം മനസ്സിലാക്കേണ്ടത്, യാതൊരു കാര്യവും നാം പറയുമ്പോൾ അത് അള്ളാഹുവിൽ നിന്നുള്ള പ്രതിഫലം പ്രതീക്ഷിച്ചുകൊണ്ടാവണം. അതല്ലാതെ ദുനിയാവിനെ ആഗ്രഹിച്ചുകൊണ്ട് നാം അതിന് തയ്യാറാവരുത് എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. തുടർന്ന് അവസാനമായി ചോദിച്ചു, ഏറ്റവും അധപ്പതിച്ച ആള് ആരാണ്, ഏറ്റവും താഴ്ന്ന ആള് ആരാണ് എന്ന് ചോദിച്ചപ്പോൾ അത് അക്രമിയാണ്. അക്രമം ചെയ്യുന്ന ആളാണ് ഏറ്റവും അധപ്പതിച്ചവൻ. അതുകൊണ്ട് തന്നെ ക്രമത്തിന് എതിരായ അഥവാ അക്രമപരമായ ഒരു കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഉണ്ടാവരുത്. അങ്ങനെ ഉണ്ടായിപ്പോയാൽ നമ്മൾ ഏറ്റവും അധപ്പതിച്ച ആളുകളുടെ കൂട്ടത്തിലേക്ക് ആയിപ്പോകും. നമ്മുടെ ജീവിതത്തിൽ നാം ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിച്ച് ഒരുപാട് കാര്യങ്ങൾ നാം നേടിയെടുത്താൽ അത് നമ്മുടെ വലിയ വിജയങ്ങൾക്ക് കാരണമാകും. അള്ളാഹു നമ്മുടെ ഈ അറിവുകളെല്ലാം ദുനിയാവിലും ആഖിറത്തിലും ഉപകരിക്കുന്ന അറിവുകളാക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് നന്മകൾ, ഒരുപാട് സന്മാർഗങ്ങൾ പഠിക്കാനും അത് പിന്തുടരാനും അള്ളാഹു ഭാഗ്യം നൽകട്ടെ. എല്ലാവിധ അക്രമപരമായ കാര്യങ്ങളിൽ നിന്നും അള്ളാഹു നമ്മെ രക്ഷിക്കട്ടെ. Please watch and subscribe Goodness Path. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.